അസ്സലാമു അലൈക്കും ഡിയേഴ്സ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ മന്ത്ലി ടെസ്റ്റ് പേപ്പറിന്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ചോദ്യത്തിലോട്ട് പോവാം. ഒന്നാമത്തെ ചോദ്യം പൂരിപ്പിക്കുക എന്നുള്ള ഭാഗത്ത് നിന്നാണ്. അവനെ അനുസരിക്കുന്നവർക്ക് അവൻ ഡാഷ് നൽകും. ആൻസർ, അവനെ അനുസരിക്കുന്നവർക്ക് അവൻ സ്വർഗം നൽകും. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഡാഷ് പാലിച്ചുകൊണ്ടാണ് അക്ഷരങ്ങൾ ഉച്ചരിക്കേണ്ടത്. ഉത്തരം, സിഫത്തുകൾ പാലിച്ചുകൊണ്ടാണ് അക്ഷരങ്ങൾ ഉച്ചരിക്കേണ്ടത്. മൂന്നാമത്തെ ചോദ്യം, ബദറിൽ സംബന്ധിച്ച സ്വഹാബികൾ ആരും തന്നെ ഡാഷ് ൽ കടക്കില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഉത്തരം, ബദറിൽ സംബന്ധിച്ച സ്വഹാബികൾ ആരും തന്നെ നരകത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നാലാമത്തെ ചോദ്യം, 2 കൊല്ലത്തിൽ താഴെയുള്ള വെള്ളം നജസ് ചേർന്നാൽ തന്നെ ഡാഷ്. 2 കൊല്ലത്തിൽ താഴെയുള്ള വെള്ളം നജസ് ചേർന്നാൽ തന്നെ മുത്തനജ്ജിസാകും. ഇത്രയാണ് ആക്ടിവിറ്റി 1-ലുള്ളത്. ഇനി അടുത്തത് ആക്ടിവിറ്റി 2. ഒറ്റ വാക്കിൽ ഉത്തരമെഴുതുക. ഒന്നാമത്തെ ചോദ്യം, നിറം, മണം എന്നിവ രണ്ടും കൂടിയോ രുചി മാത്രമോ നീങ്ങുന്നില്ലെങ്കിൽ എന്താകുന്നതല്ല? നിറം, മണം എന്നിവ രണ്ടും കൂടിയോ രുചി മാത്രമോ നീങ്ങുന്നില്ലെങ്കിൽ ശുദ്ധിയാകുന്നതല്ല. രണ്ടാമത്തെ ചോദ്യം, മദീനയിലെ ഒരു ജൂതഗോത്രമാണ് ഏത്? ഉത്തരം, ബനു ഖൈനുഖാ. 3, ബദറിൽ സ്വഹാബികളിൽ നിന്ന് എത്ര പേർ ഷഹീദായി? സ്വഹാബികളിൽ നിന്ന് 14 പേര് ഷഹീദായി. നാലാമത്തത്, ഒരു അക്ഷരത്തിന് കൂടിയാൽ എത്ര സിഫത്തുകൾ ഉണ്ടാകും? ഉത്തരം, ഒരു അക്ഷരത്തിന് കൂടിയാൽ 7 സിഫത്തുകൾ ഉണ്ടാകും. അഞ്ചാമത്തെ ചോദ്യം, അള്ളാഹുവിനെ അനുസരിക്കുന്നവർക്ക് അവൻ എന്ത് നൽകും? അവൻ സ്വർഗം നൽകും. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റിയാണ്. മൂന്നാമത്തെ ആക്ടിവിറ്റിയിൽ വരുന്നത് നമുക്ക് ഉത്തരം എഴുതാം. ഒന്നാമത്തെ ചോദ്യം, തൗഹീദ് എന്നാൽ എന്ത്?
തൗഹീദ് എന്നാൽ അള്ളാഹു ദാത്തിലും, അതായത് സത്തയിൽ, സിഫാത്തിലും, അതായത് വിശേഷണങ്ങളിൽ, അഫ്ആലിലും, അതായത് പ്രവർത്തനങ്ങളിൽ ഏകനാണ്. ഈ വിശ്വാസത്തിന് തൗഹീദ് അല്ലെങ്കിൽ ഏകദൈവ വിശ്വാസം എന്ന് പറയുന്നു. രണ്ടാമത്തെ ചോദ്യം, ഇസ്തിഅലാഇൻ്റെ ഉദ്ദേശം എന്ത്? ഇസ്തിഅലാഇൻ്റെ ഉദ്ദേശം ഉച്ചരിക്കുമ്പോൾ ശബ്ദഗതി അണ്ണാക്കിലേക്ക് ഉയരലാണ്. മൂന്നാമത്തെ ചോദ്യം, ഇഖ്ലാസ് എന്നാൽ എന്ത്? ഇഖ്ലാസ് എന്നാൽ അമല് കൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കലാണ്. അടുത്ത ചോദ്യം നാലാമത്തേത്, ഇബാദത്ത് എന്നാൽ എന്ത്? അങ്ങേയറ്റം ആദരവും ഭയഭക്തിയും ഉൾക്കൊണ്ട് പരമാവധി താഴ്മ ചെയ്യലാണ് ഇബാദത്ത്. അടുത്തത് ത്വഹൂർ എന്നാൽ എന്ത്? ഉത്തരം, സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവുള്ളതുമാണ് ത്വഹൂർ. അടുത്തത് നാലാമത്തെ ആക്ടിവിറ്റിയാണ്, വ്യക്തമാക്കുക. ആദ്യത്തെ ചോദ്യം ഷിർക്ക്. ഷിർക്ക് എന്നാൽ അള്ളാഹു അല്ലാതെ ഇബാദത്തിനർഹനായി മറ്റൊരാളുണ്ടെന്ന വിശ്വാസമാണ് ഷിർക്ക്. രണ്ടാമത്തെ ചോദ്യം, കൽക്കലത്തിൻ്റെ ഉദ്ദേശം എന്താണ്? കൽക്കലത്തിൻ്റെ ഉദ്ദേശം സാക്കിനായാലും ഹർക്കത്തുള്ള പോലെ വ്യക്തമാക്കുക, വഖഫിൽ കൂടുതൽ വ്യക്തമാക്കണം. ഇതാണ് കൽക്കലത്തിൻ്റെ ഉദ്ദേശം. മൂന്നാമത്തേത്, ബദറിൽ സംബന്ധിച്ച സ്വഹാബികളെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ബദറിൽ സംബന്ധിച്ച സ്വഹാബികൾ ആരും തന്നെ നരകത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നാലാമത്തെ ചോദ്യം, ഇഖ്ലാസിന് ഭംഗം വരുത്തുന്ന കാര്യങ്ങൾ. അമല് കൊണ്ട് ആരോഗ്യപരമായ നേട്ടം മാത്രം ഉദ്ദേശിക്കൽ, അത് ഇഖ്ലാസിന് കോട്ടം വരുന്നതാണ്. അതുപോലെ അമല് ചെയ്യുമ്പോൾ അത് മറ്റുള്ളവരെ കാണിക്കാനോ പ്രശംസയ്ക്കോ ആവരുത്. അള്ളാഹുവിന് വേണ്ടി മാത്രം ആയിരിക്കണം. അല്ലാത്തതൊക്കെ ഇഖ്ലാസിന് കോട്ടം വരുത്തുന്നതാണ് അല്ലെങ്കിൽ ഭംഗം വരുത്തുന്നതാണ്. അഞ്ചാമത്തേത് മുത്തവസ്സിത്ത്.
മുത്തവസ്സിത്ത് എന്ന് വെച്ചാൽ മലം, മൂത്രം, രക്തം, ചലം ഛർദ്ദിച്ചത്, മതിയ്, വതിയ്, മനുഷ്യൻ, മത്സ്യം, ജറാദ് അല്ലെങ്കിൽ വെട്ടുകിളി ഇവയല്ലാത്തതിന്റെ ശവം, ലഹരി ദ്രാവകങ്ങൾ മുതലായവ മുത്തവസ്സിത്തായ നജസ്സുകളാണ്. ഇത്രയാണ് ആക്ടിവിറ്റി 4 ഉള്ളത്. ഇനി അടുത്തത് ആക്ടിവിറ്റി 5. ഇതിൽ എഴുതാനുള്ളത് അറബി വാചകങ്ങളെ അറബി മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തുക. ഒന്നാമത്തത് ജലസ. ജലസ എന്ന് പറഞ്ഞാൽ ഇരുന്നു. അബദ ആരാധിച്ചു. ഖറജ പുറപ്പെട്ടു. ജാ വന്നു. ആറാമത്തെ ആക്ടിവിറ്റി അരിബ് അറബിയിലാക്കാം. ഒന്നാമത്തേത് ജീവിപ്പിച്ചു, അഹ്യ. 2 പറഞ്ഞു, ഖാല. 3 നിർബന്ധമാകും, യജിബു. നാലാമത്തത് വായിക്കും, യഖ്റഉ. ഇത്രയാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഉള്ളത്. ഇൻഷാ അല്ലാ.